നമസ്കാരം, ഞാൻ E P Rajeev. ഇന്ന് വ്യത്യസ്തമായൊരു വിഷയം അല്ല, വ്യത്യസ്തരായ ചില കർഷകരെയാണ് പരിചയപ്പെടുത്തുന്നത്. കോൾക്കുന്ന് ഹരിത സംഘം, അതിൻ്റെ അവിടുത്തെ കർഷകരാണ് എനിക്ക് പിന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. വളരെ മാതൃകാപരമായി, അതായത് വലിയ വരുമാനമുണ്ടാക്കാവുന്നതാണ് കൃഷി എന്ന് തെളിയിച്ചവരാണ് ഈ കർഷകർ. സംസ്ഥാനത്തെ മികച്ച കർഷകനുള്ള അവാർഡ് ലഭിച്ചിട്ടുള്ള സിനോജ്, അതുപോലെ തന്നെ ചന്ദ്രചേട്ടൻ, ഇവർ രണ്ടുപേരുമാണ് ഈ സംഘത്തിൻ്റെ നേതൃസ്ഥാനത്ത് ഇപ്പോൾ ഉള്ളത്. ഇവർ കൂടാതെ വേറെ കർഷകരൊക്കെ ഉണ്ട്, എങ്കിലും ഇപ്പോൾ ഇവരാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്തായാലും ഇതിലെ വരുമാനം എന്താണ്, ആ വരുമാനത്തിൻ്റെ രഹസ്യം, കാരണം പലർക്കും അറിയില്ല, പലരും കൃഷി നഷ്ടത്തിലാണെന്ന് പറയുമ്പോൾ എന്താണ് ഈ വരുമാനത്തിൻ്റെ രഹസ്യം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം. സിനോജ്, നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇതിൻ്റെ ഒരു രഹസ്യം? പലരും പറയുന്നത് നിങ്ങളൊരു കോടികൾ വരുമാനം ഉണ്ടാക്കുന്ന ഒരു സംരംഭമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ രഹസ്യം?
കോടികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൊത്തത്തിൽ ക്ലസ്റ്ററിൻ്റെ ഒരു മൊത്തത്തിലുള്ള ടേൺ ഓവർ ഏതാണ്ട് കോടിയിൽ മേലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊരു 10-12 കർഷകരുണ്ട്. അവരെല്ലാവരും വിഹിതമായിട്ട് വരുന്നതാണ്. അവരുടെ ഉൽപ്പാദനം അവർ അവിടെ നമ്മളുടെ കോൾക്കുന്ന് ക്ലസ്റ്ററിൻ്റെ, നമ്മുടെ മാള കോൾക്കുന്ന് ഹരിത സംഘം എന്ന് പറഞ്ഞിട്ടുള്ള കോൾക്കുന്നിലുള്ള വിപണന ശാലയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ അതിൻ്റെ നമ്മളത് മാർക്കറ്റ് ചെയ്യും. അങ്ങനെ
എന്താണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് വന്നത്? അതായത് ഒരു കൂട്ടായ്മയിലേക്കും അതുപോലെ തന്നെ ഇത്തരത്തിലൊരു വിപണി കൂടി കണ്ടെത്തുന്ന ആശയത്തിലേക്ക് വരാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു?
അത് കർഷകരെല്ലാവരും ഈ കൃഷി നഷ്ടത്തിലാണെന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കൃത്യമായിട്ടുള്ള വില ലഭിക്കാത്തതാണ്. നമ്മൾ കൃത്യമായിട്ടുള്ള മാർക്കറ്റിംഗ് സംവിധാനം നമ്മളുടെ നിലവിൽ ഇപ്പം നമ്മുടെ ഇതിലില്ല. അന്ന് സാധനങ്ങൾ ആവശ്യമില്ലാണ്ടോ നല്ല നല്ല നാടൻ സാധനങ്ങൾ കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരില്ലാണ്ടോ അല്ല, അത് വാങ്ങിക്കാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാരില്ലാണ്ടോ അല്ല. പക്ഷെ നമ്മളവിടേക്ക് എത്തണില്ല. അതാണ് ശരിക്കും പറഞ്ഞത്, കർഷകർ അവിടേക്ക് എത്തണില്ല. അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം.
കർഷകർ കൃഷി ചെയ്യും, അത് എവിടെങ്കിലും കൊടുത്ത് എന്തെങ്കിലും കിട്ടുന്നത് വാങ്ങുക എന്നുള്ളൊരു രീതിയാണ് ഉണ്ടായിരുന്നത്.
അതെ അതെ, കൊടുത്ത് ആ
ഇത് എത്ര വർഷമായി ഇങ്ങനെ ഒരു സംഘം രൂപീകരിച്ച്?
അതെ അതെ അതെ. നമ്മൾ 2012 അന്നത്തെ കൃഷി ഓഫീസറായിരുന്ന ജോർജ് പ്രശാന്ത് സാറ് ആണ് ആ ഒരു ക്ലസ്റ്റർ ഉണ്ടാക്കിയത്. അന്ന് കേരളം ഒട്ടാകെ ഇത്തരം എല്ലാ കൃഷിഭവനുകളിലും ഇത്തരം ക്ലസ്റ്റർ രൂപീകരിച്ചെന്നുണ്ടെങ്കിൽ അത് നിലനിന്ന് പോണത് വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതിലൊന്നാണ് നമ്മളുടെ അതിൻ്റെ
എന്താണ് ഈ നിലനിന്ന് പോകാത്തതിൻ്റെ ഒരു കാരണം? അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണം നിങ്ങൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്?
ഒരു കൂട്ടായ്മ ഇതിൽ അത്യാവശ്യമാണ്.
നടത്തിക്കൊണ്ടുപോകുന്ന
അതിലേറ്റവും പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞാൽ നമ്മളൊരു വിട്ടുവീഴ്ച മനോഭാവമൊക്കെ കാണിക്കണം. ചിലപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് പ്രൊഡക്ഷൻ ഓവറായിട്ട് വരും, അപ്പോൾ വില കുറയുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ താൽക്കാലികമായിട്ടുള്ള ഒരു പ്രതിഭാസമാണെന്നൊക്കെ കണക്ക് കൂട്ടി മനസ്സിലാക്കിയിട്ട് ഇതിനോടൊപ്പം ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മളെന്തൊരു മേഖലയിലായാലും ഇതിനൊരു ബ്രേക്ക് ഈവൺ ആവാനുള്ളൊരു സമയമുണ്ടല്ലോ, അതുവരെ നമ്മൾ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യണം. അതിപ്പോൾ കൃഷി മേഖലയിൽ മാത്രമല്ല, വേറെ ഏത് മേഖലയിലായാലും നമുക്കൊരു നിലനിൽപ്പാവണ ഒരു സമയമുണ്ട് എന്ത് ഇതായാലും. അതുവരെ സഹിച്ച് നിൽക്കാൻ പറ്റുന്നവർക്കാണ് വിജയിപ്പിച്ചു കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
എന്തൊക്കെ കൃഷിയാണ് ചന്ദ്രേട്ടാ ഇവിടെ ചെയ്യുന്നത്?
എൻ്റെ അടുത്തുള്ളത് പയറ്, വെണ്ട, തക്കാളി, cabbage, cauliflower, Chinese cabbage, broccoli, അതേമാതിരി പിന്നെ വഴുതന, പടവലം, പാവലം, ചോളം, ഈ വക ഐറ്റങ്ങളെല്ലാം ഒരു 20 ഇനം പച്ചക്കറി നമ്മളതിൽ ഇന്നുണ്ടായി.
20 ഇനം.
20 ഇനം പച്ചക്കറി ഇന്നുണ്ടായി.
ഇത് എന്നും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതാണ് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് എന്നും.
അല്ല,
അതിൽ കാബേജും കോളിഫ്ലവറും മഞ്ഞുകാലത്ത് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മളതിൽ 12 മാസവും പറഞ്ഞ മാതിരി നമ്മൾ ഇവിടെ ഉണ്ടായി.
നമുക്കിതിന് സ്ഥിരമായിട്ടൊരു വിപണി ഉണ്ടോ? അങ്ങനെ കൃത്യമായിട്ട് ഇത് സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ എല്ലാ കാര്യങ്ങളും?
അതിനു വേണ്ടിയാണ് ഞങ്ങൾ ക്ലസ്റ്റർ ഇത്രയും ഇതായിട്ട് കൊണ്ടു നടക്കുന്നൊരു കാരണം എന്താ വെച്ചാൽ വരുന്ന കച്ചവടക്കാരെയും വരുന്ന കസ്റ്റമറെയും ഞങ്ങൾ അതേമാതിരി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതുകൊണ്ടാണ് നമുക്ക് അത്രയ്ക്കും ഭംഗിയായിട്ട് ഈ സ്ഥാപനം കൊണ്ടു നടക്കാൻ പറ്റും. അതല്ലെങ്കിൽ ഇന്ന് നമുക്ക് ഇത്ര ലെവലിലേക്ക് എത്തിക്കാൻ പറ്റില്ലായിരുന്നു. ഞങ്ങൾ ചെറിയൊരു ഇതായിരുന്നു, ടേൺ ഓവറായിരുന്നു. അതിൽ നിന്നാണ് ഞങ്ങൾ ഈ 2 കോടിയിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഉണ്ടായി.
2 കോടി ടേൺ ഓവർ എന്ന് വെച്ചാൽ ഒരു വർഷത്തെ ടേൺ ഓവർ.
ഒരു വർഷത്തെ.
ഒരു വർഷം
അത് തുടക്കത്തിൽ എത്രയൊക്കെ ഉണ്ടായിരുന്നു? അപ്പോൾ അത്
തുടക്കം വളരെ കുറവായിരുന്നു. ഒരു ദിവസം 4000 3000 അങ്ങനെയൊക്കെ നമ്മൾ 10 വർഷം മുന്നത്തെ അവസ്ഥ വെച്ച് നോക്കിയാൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും കിട്ടണം. അപ്പോൾ സാധാരണ ഒരു കർഷകരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ഹലോ.
സാധാരണ ഒരു കർഷകരുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സാധനം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഐറ്റം മാത്രം ബൾക്കായിട്ട് ചെയ്യുക, എന്നിട്ട് ഇത് വിൽക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാവും. അത് നമുക്ക് കേരളത്തിലെ ഒരു കുറച്ച് കാലങ്ങളായിട്ടുള്ള വില നിലവാരം ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, പ്രൊഡക്ഷൻ ഓവർ വരുമ്പോഴാണ് ഈ വിലയില്ലാണ്ടാവുന്നത്. ചില സമയത്ത് ഭയങ്കര വില കൂടും. അതിനർത്ഥം നമ്മളുടെ നാട്ടിൽ ആ സാധനം ഇല്ല, അപ്പോൾ വില കൂടും.
ഇല്ലാണ്ടാവുമ്പോൾ വില കൂടും. ഇതൊക്കെ നിങ്ങൾ ഇതൊക്കെ പ്രതിസന്ധിയായിട്ട് വരാറുണ്ട്. ഈ പ്രത്യേകിച്ച് ഇപ്പൊ കാലാവസ്ഥ ഒരു വലിയ പ്രതിസന്ധിയാണ്.
വലിയ വലിയ പ്രതിസന്ധിയാണ്. കാലാവസ്ഥയൊക്കെ പ്രതിസന്ധികളാണ്. നമ്മളെ കൃഷി എപ്പോഴും നമ്മളിതിനെ പഠിച്ചുകൊണ്ടിരിക്കണം. പണ്ടത്തെ ആ ഒരു അവസ്ഥയല്ല. പണ്ട് നമ്മൾ ഇപ്പം നമുക്കറിയാം, നമ്മളൊക്കെ ഏതാണ്ട് ഒരേ പ്രായമുള്ള ആൾക്കാരാണ്. ഒരു പണിയും കിട്ടിയില്ലെങ്കിൽ കൃഷി ചെയ്യാം എന്നുള്ളതാണ് അന്നത്തെ നിലപാട്, അല്ലേ? വേറെ എല്ലാവരും നല്ല ജോലിക്കൊക്കെ പോവും. കുടുംബത്തെ ആരെങ്കിലും ഒരാൾ ആ പറമ്പൊക്കെ നോക്കാനായിട്ട് അവിടെ നിൽക്കുക, ആളുടെ ജീവിതം മുരടിച്ച് പോകുന്നതാണ് അവസ്ഥയായിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മളുടെ ഇപ്പോൾ വരുന്ന ആൾക്കാരും കർഷകരും അത്യാവശ്യം വിദ്യാഭ്യാസവും ഒക്കെ നേടിയിട്ട് വരുന്ന ആൾക്കാരാണ്.
അല്ല, ഇതിന്റെ ഒരു മാർക്കറ്റിംഗ് ആണല്ലോ എപ്പോഴും പ്രശ്നമായിട്ട്. അതിനെ നിങ്ങൾ അതിജീവിച്ചില്ലേ? ആ മാർക്കറ്റിങ്ങിന്റെ ഇപ്പോൾ ചന്ദ്രന് എപ്പോഴും ഫോൺ വന്നുകൊണ്ടിരിക്കുക.
മാർക്കറ്റിംഗ് അതിജീവിച്ചു
ഫോൺ വരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഓർഡർ എടുക്കാനും ഇപ്പോൾ വിളവെടുത്തോ ഓർഡർ അതിന് വേണ്ടിയിട്ടുള്ള ഫോണുകൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കും.
അപ്പോൾ അങ്ങനെ നിങ്ങൾ എപ്പോഴും ഒരു തിരക്കുള്ളൊരു ജീവിതമായിട്ട് മാറിയില്ലേ?
ആ തിരക്കുള്ള ജീവിതം.
ഇതിലെ ഏത് തരത്തിലുള്ള പ്രതിസന്ധികളൊക്കെ ഇപ്പോൾ അതിജീവിക്കേണ്ടത് നിങ്ങൾ?
പ്രതിസന്ധി മെയിനായിട്ട് നമ്മളിപ്പോൾ ഇത്രയും എന്തെന്ന് പറയുക, ഇത്രയും എസ്റ്റാബ്ലിഷ് ആയിട്ട് പോലും നമുക്ക് ചില സമയത്ത് മാർക്കറ്റിങ്ങിൽ ഭയങ്കര പ്രതിസന്ധി നേരിടും. അത് ഇതാണ് അതിൻ്റെ പ്രശ്നം. മറ്റുള്ള കർഷകരും എല്ലാവരും കൂടി ചിന്തിച്ച് എല്ലാ സാധനങ്ങളും ഒരേ സമയത്ത് ഉണ്ടാക്കാണ്ട് ഇപ്പം എല്ലാവരും ഒരേ സീസണിലാവുമ്പോൾ ഒരേ കൃഷി തന്നെ ചെയ്യും. അപ്പോൾ അതൊക്കെ വില കുറയും.
അപ്പോൾ വില കുറയും.
അപ്പോൾ നമ്മളതിന് ചെയ്തേക്കണ ഒരു പരിഹാരം എന്ന് പറഞ്ഞാൽ നമ്മളുടെ 10-16 കർഷകർ ഒരേ സാധനം ഒരേ സമയത്ത് ഒരിക്കലും ചെയ്യില്ല. ഏതെങ്കിലും രണ്ടാൾ ഒരേ ഐറ്റം ചെയ്യും.
അതാണ് ഒരു 20ഓളം ഇനങ്ങൾ ഇപ്പോൾ ഒരേ സമയത്ത് നമുക്ക് ഒരേ ഷോപ്പിൽ നമുക്ക് ഈ 20ഓളം,
ആ അതെ അതെ അതെ, ഒരേ ഷോപ്പിൽ
ഐറ്റം കൊടുക്കാം.
അത് നിങ്ങളുടെ തന്നെ ഒരു, അല്ലാതെ പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു സാധനങ്ങളൊന്നുമില്ല, കർഷകരുടെ വാങ്ങും.
ആ ഇല്ല ഇല്ല, പുറത്തുനിന്ന് കർഷകരുടെ വാങ്ങും. നമ്മളുടെ മാർക്കറ്റിൽ നിന്ന് ഇപ്പം നമുക്ക് ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനത്തെ സാധനങ്ങൾ നമുക്ക് കൂടിയില്ല. പക്ഷെ ഒരു കസ്റ്റമർക്ക് ഇപ്പം നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ടി വേറെ കടയിലേക്ക് പോകാണ്ടിരിക്കാനുള്ള രീതിയിൽ നമ്മൾ വേറെ വാങ്ങി വയ്ക്കും.
അതിന് വേണ്ടിയിട്ട് മാത്രം വാങ്ങും, വളരെ കുറഞ്ഞ അളവിൽ വാങ്ങും.
ആ വാങ്ങും വാങ്ങും.
ഇതിപ്പോൾ കേരളത്തിൽ ഇതുപോലെയുള്ള ക്ലസ്റ്ററുകൾ അങ്ങനെ ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതൊരു കർഷകർക്ക് മാതൃകയല്ലേ ഇതിപ്പോൾ?
അതെ അതെ അതെ.
കേരളത്തിൽ ഇതേമാതിരി സമാനമായ രീതിയിൽ ക്ലസ്റ്റർ തുടങ്ങാനായിട്ട് ആഗ്രഹിച്ച ആരെങ്കിലും നിങ്ങളുടെ ഉപദേശം തേടുക അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ പലരും വരാറുണ്ട്. പിന്നെ നമ്മുടെ ഉണ്ട് ക്ലസ്റ്ററായിട്ടില്ല എന്നുണ്ടെങ്കിലും VFPCക്കൊക്കെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതേപോലെ തന്നെ ഓരോ കൂട്ടായ്മകളാണ്. അത് വേറെ രീതിയാണെന്ന് മാത്രം.
ഇപ്പൊ കൃഷി വിട്ടിട്ട് ഇപ്പോ സിനോജ് ഇപ്പൊ ക്ലാസ് എടുക്കാനൊക്കെ പല സ്ഥലത്ത് യൂണിവേഴ്സിറ്റികളിലടക്കം ക്ലാസ് എടുക്കാനൊക്കെ പോകുന്നുണ്ട്. അതൊരു കോളേജുകളിലൊക്കെ ഇപ്പൊ ഒരു ഗസ്റ്റായിട്ടൊക്കെ പോകുന്നുണ്ട്.
ഓയിലടിക്കില്ല,
അപ്പൊ അത് ഇതിന്റെ ഒരു കൂട്ടായ്മയുടെ വിജയവും നിങ്ങളുടെ ഒരു അനുഭവങ്ങളല്ലേ?
അതെ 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 അതെ.
എന്താണ് ആ ഒരു എക്സ്പീരിയൻസ്, ക്ലാസ് എടുക്കാൻ പോകുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ്?
അല്ല, നമ്മളുടെ അറിവ് എന്നത് നമുക്ക് ഫീൽഡിലുള്ള അറിവാണ്. ഇപ്പം മറ്റുള്ളവർക്ക് ഇപ്പം ഒരു ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും കൃഷി പഠിച്ച് കൃഷിക്കാരനാവണില്ല. നമ്മളുടെ കാർഷിക കോളേജുകളിലുള്ള കോഴ്സ് പഠിച്ചിട്ട് അവർ കൃഷി ഓഫീസറാവണത്. പക്ഷെ ഒരു കർഷകനാവില്ല.
കർഷകനാവില്ല,
എനിക്ക് ഇപ്പം നമുക്ക് ഇത്രയും പ്രായമായി, ഇനി ഇപ്പം അത് അപ്പം ഞാൻ അതാണ് ആലോചിക്കുന്നത്, എന്തുകൊണ്ട് ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ട് കർഷകരാവണില്ല ആരും. എല്ലാവരും
അത് കൃഷി മോശം തൊഴിൽ എന്നുള്ളൊരു അങ്ങനൊരു ഇത് പുറത്തുണ്ടോ? അങ്ങനെയുണ്ടോ?
അങ്ങനെ ഉണ്ടായിരിക്കാം. ഒരു വരുമാന മാർഗം, സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനം ഇതിൽ നിന്ന് കിട്ടില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണ മാത്രമായിരിക്കും അത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ ഏതൊരു മേഖലയിലുള്ള അത്രയും ബുദ്ധിമുട്ടുകൾ തന്നെ ഇതിലുള്ളൂ.
എന്നാൽ ഇപ്പൊ അതിന് അപമാനമായിട്ട് എന്നോണം ഇപ്പൊ പലരും പല ജോലികളും ഉപേക്ഷിച്ചുകൊണ്ട്, അത് വിദേശത്തെ ജോലികളൊക്കെ ഉപേക്ഷിച്ച് കൃഷിയിലേക്ക് വരുന്ന ആളുകളൊക്കെ ഉണ്ട്.
കൃഷിക്ക് വരുന്നുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്,
അത്തരത്തിലുള്ള ധാരാളം ആളുകളുണ്ട്. അതിൽ പലർക്കും അവാർഡൊക്കെ കിട്ടുന്നുണ്ട്, പല ആളുകളുണ്ട്.
അത് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അപ്പൊ അത്തരത്തില് ആളുകളെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് സിനോജിന്.
ഓ ഒരുപാട് ആൾക്കാർ ഇപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതി മൾച്ചിങ് ചെയ്തിട്ട് അത് കേരളത്തിൽ ഏകദേശം ആദ്യം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളന്ന് അന്വേഷിച്ചിട്ട് വേറെ ആരും ചെയ്യണതായിട്ട് അറിയുണ്ടായില്ല.
നമ്മളിവിടെ തന്നെ
ഒരു രീതിയാണ്.
മൾച്ചിങ് രീതിയിൽ.
അതെ അതെ,
അതായത് അതിൻ്റെ ഒരു പ്രത്യേകത എന്താ? പുല്ല് പിടിക്കില്ല.
പുല്ല് പിടിക്കില്ല. നമ്മൾ കൊടുക്കണ വളവും വെള്ളമൊക്കെ കൃത്യമായിട്ട് ആ ചെടിക്ക് കിട്ടും. ഇപ്പോൾ ഇത് വർഷം വന്നാലും വേനൽ വന്നാലും അത് ഒരു പരിധി കൂടുതൽ നമ്മുടെ ചെടീനെ ബാധിക്കില്ല.
അല്ല, ഇതിലിപ്പോൾ ഈ മൾച്ചിങ് ഷീറ്റ് എത്ര കാലത്തേക്ക് ഒരു തവണ ഇട്ടാൽ?
ഒരു വർഷം ആണ് ഒരു ഷീറ്റ് നമ്മൾ പരമാവധി ഉപയോഗിക്കുക. അത് കഴിയുമ്പോഴേക്കും അത് ഡാമേജ് ആയി തുടങ്ങും. അപ്പോൾ അത് മാറ്റും.
എന്തായാലും ഇതൊരു വളരെ മലയാളികളെ സംബന്ധിച്ച് ഒരു അഭിമാനിക്കാവുന്ന, പ്രത്യേകിച്ച് കർഷകരെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന ഒരു കൃഷിത്തോട്ടമാണിത്. വളരെ മാതൃകാപരമായി കൃഷി ചെയ്തു, അതുപോലെ തന്നെ അതിൽ നിന്ന് കൃത്യമായ നല്ല വിളവെടുക്കാവുന്ന രീതിയിൽ കാലത്തെ അറിഞ്ഞ് കാലാവസ്ഥയെ അറിഞ്ഞുകൊണ്ട് കൃഷി ഇറക്കിക്കൊണ്ട് മികച്ച വിളവ് കിട്ടുന്ന ആ വിളവിനെ വിപണിയിലെത്തിക്കാനായിട്ട് വളരെ കൂട്ടായ പരിശ്രമത്തിലൂടെ ആ കർഷകരുടെ പേരുകളൊന്ന് പറഞ്ഞ്, നിങ്ങളുടെ കൂട്ടത്തിലുള്ള കർഷകരുടെ പേരുകൾ.
നമ്മളുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഞാനുണ്ട്, ചന്ദ്രൻ ചേട്ടനുണ്ട്, പിന്നെ ജോസ് പേട്ടുണ്ട്. ജോസ് പേട്ടനെ അറിയാലോ, ഹരിതമിത്ര അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്.
ആ ജോസ് പേട്ടൻ മികച്ച കർഷകനുള്ള അവാർഡ് ലഭിച്ച ജോസ് പേട്ടൻ.
പിന്നെ രഞ്ജിത്ത് ഉണ്ട്, സംസ്ഥാനത്തെ യുവകർഷകനുള്ള അവാർഡ് കിട്ടിയ രഞ്ജിത്ത്.
ആ അവാർഡ്.
ശ്രീജിത്ത് ഉണ്ട്, മാർട്ടിൻ ചേട്ടനുണ്ട് വലിയ പറമ്പിലുള്ള, സുരേഷ് ചേട്ടനുണ്ട് ആനപ്പാറ, രജീഷ് ഉണ്ട് കാട്ടിക്കരക്കുന്നിൽ നിന്ന്, അതുപോലെ ഉണ്ണികൃഷ്ണൻ ചേട്ടനുണ്ട് ആനപ്പാറയിൽ നിന്ന്.
ഉണ്ണീഷണായി മോതെ
അങ്ങനെ ഒരു 12 പേര്, 12-14 പേര് ആക്റ്റീവായിട്ട് എപ്പോഴും. ഡേവിഡ് കാട്ടിക്കര ആനപ്പാറയിൽ നിന്ന് തന്നെ ഡേവിഡ് എന്ന് പറഞ്ഞൊരു കർഷകനുണ്ട്.
അതായത് ഒരു കർഷകരുടെ അവാർഡ് കിട്ടിയവരുടെ ഒരു കൂട്ടായ്മ കൂടിയാണ്. മാള മേഖലയിൽ അവാർഡ് കിട്ടിയവരൊക്കെ ഈ കൂട്ടായ്മയിലുണ്ട്.
അതെ അതെ അതെ. ആ പിന്നെ പ്രജി ഉണ്ട്, പ്രജീനെ, അങ്ങനെ ഒരു 12-14 പേര് ആക്റ്റീവായിട്ട് എപ്പോഴും ഉണ്ട്.
കൂട്ടായ്മയിലുണ്ട്.
പിന്നെ നമ്മൾ നമ്മളുടെ കർഷകർ മാത്രമല്ല, നമ്മൾ ആര് വേറെ ഈ പരിസരത്തുള്ള ആരെയും നമ്മൾ ഉൽപ്പന്നങ്ങൾ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നുണ്ട്.
ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങാനുള്ള ഒരു മുതൽ മുടക്ക് എന്തായിരുന്നു?
മുതൽ മുടക്ക് നമുക്ക് സത്യം പറഞ്ഞാൽ ആരും ഇതിൽ നിന്ന് പൈസ എടുത്തിട്ടില്ല. നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഇത് 2012 ക്ലസ്റ്റർ രൂപീകരിച്ചു. ആ വർഷം തന്നെ നമുക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അതിനെ തുടർന്ന് നമ്മുടെ എ ഗ്രേഡ് ക്ലസ്റ്ററായിട്ട് ഉയർത്തി സർക്കാർ തന്നെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു 6 ലക്ഷം രൂപ സർക്കാർ തന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ പൈസ ശരിക്കും നമ്മൾ എടുത്തില്ല. വേറെ അതിനോട് കുറച്ച് അനുബന്ധിച്ചിട്ട് നമുക്ക് കുറച്ച് പോട്രേ അല്ലെങ്കിൽ തൈകൾ ഉണ്ടാക്കാനുള്ള ഒരു ഓർഡറും കൃഷിഭവനിൽ നിന്ന് കിട്ടി. ഗ്രോ ബാഗ് അതിൻ്റെ ഒരു സ്കീം നമുക്ക് ക്ലസ്റ്ററിന് തന്നെ തന്നതിൻ്റെ പേരിൽ അതിൽ നിന്ന് കിട്ടിയ ലാഭം ഉപയോഗിച്ചിട്ടാണ് ആ ഈ ബിൽഡിംഗ് ഉണ്ടാക്കിയത് ക്ലസ്റ്ററിൻ്റെ. പിന്നെ ഒരു ഈ 2022-23 വന്നപ്പോൾ അതിൻ്റെ ഒരു റിവോൾവിങ് ഫണ്ട് എന്നുള്ള നിലയ്ക്ക് ഒരു 5 ലക്ഷം രൂപയും കൂടി കിട്ടി. അപ്പോൾ അങ്ങനെ 11 ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് മാത്രം നമുക്ക് സബ്സിഡി ആയിട്ട് കിട്ടി. അതുകൊണ്ടാണ് നമ്മൾ ആ സംവിധാനങ്ങളെല്ലാം ഒരുക്കിയത്. നമ്മളത് ഒരിക്കലും നശിപ്പിച്ച് കളഞ്ഞില്ല.
അല്ല, അത് കൃഷി വകുപ്പിന്റെ ഒരു കൃത്യമായൊരു ഇടപെടലും കൂടി
ഉണ്ട് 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 ഉണ്ട്.
ഇടപെടലുണ്ട്
ഇതിലുണ്ട്. പക്ഷെ അത് കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് പ്രധാനമാണ്.
ഉപയോഗിക്കണം.
ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ കർഷകർക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ അത് പലരും ഉപയോഗിക്കുന്നില്ല.
അതെ അതെ അതെ, കർഷകർക്ക് കിട്ടണം ഉപയോഗിക്കുന്നില്ല.
ആ പൈസയായിട്ട് വാങ്ങുന്നു, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നു, കൃഷിയിലേക്ക് അത് ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വന്നല്ലേ. പക്ഷെ നിങ്ങൾ അതിൽ ഏറ്റവും മികച്ചൊരു മാതൃകയാണ്, സംസ്ഥാനത്തെ കർഷകർക്കുള്ള മികച്ച മാതൃക എന്നുള്ളത് ഇവർ ഇത് സർക്കാരിൽ നിന്ന് കിട്ടുന്ന സഹായം അത് മറ്റൊരു രീതിയിൽ ദുരുപയോഗം ചെയ്യാതെ കൃത്യമായി അത് കൃഷിയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് ലാഭമുണ്ടാക്കുന്ന രീതിയിൽ ഇപ്പോൾ വർഷത്തിൽ 2 കോടി രൂപയുടെ ടേൺ ഓവറുള്ള ഒരു വലിയൊരു സംരംഭമായി മാറിയിരിക്കുന്നു. ഇത് സംസ്ഥാനത്തെ ഏത് കർഷക കൂട്ടായ്മയ്ക്കും പിന്തുടരാവുന്ന ഒരു മാതൃകയാണ്. എന്തായാലും ഇങ്ങനെ ഒരു കർഷക കൂട്ടത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്, ഏറെ അഭിമാനമുണ്ട് മലയാളി എന്ന നിലയ്ക്ക്. കാരണം ഞാൻ മാളക്കാരൻ എന്ന നിലയ്ക്ക് അതിനേക്കാൾ കൂടുതൽ അഭിമാനമുണ്ട്. കാരണം സിനോജിൻ്റെ നാട്ടുകാരനാണ്, ചന്ദ്രൻ്റെ നാട്ടുകാരനാണ് എന്ന് പറയാൻ തന്നെ അഭിമാനമുണ്ട്. കാരണം മികച്ച കർഷകരാണ്. ആ കർഷകരുടെ നാട്ടിൽ ജീവിക്കുക എന്നുള്ളത് തന്നെ പ്രത്യേകിച്ച് എനിക്ക് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. എന്തായാലും നമ്മളോടൊപ്പം ഈ ഓണക്കാലം വരുന്നതിൻ്റെ ഭാഗമായിട്ട് കൃഷിയൊക്കെ കൂടുതൽ പരിപോഷിപ്പിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ ഈ തിരക്കിനിടയിലും നമ്മളോട് സമയം കണ്ടെത്തിക്കൊണ്ട് പ്രതികരിച്ചതിനും അനുഭവങ്ങൾ പങ്കുവച്ചതിനും വളരെയധികം നന്ദി.
ആ ഞാൻ കഴിഞ്ഞ പിന്നെ ചെക്കനേക്കാളും 2018 എൻ്റെ വീഡിയോ ഞാൻ രാജീവേട്ടൻ അന്ന് ഞാനൊരു വീഡിയോ എടുത്ത് അയച്ചിരുന്നില്ലേ 2018
ആ
വെള്ളത്തിൽ മുങ്ങി കിടക്കണത്.
ആ
ആ വീഡിയോ ഇന്നും ഫേസ്ബുക്കിൽ മെമ്മറി ആയിട്ട് വന്നു.
മുമ്പണി പൊട്ടിച്ചോടെ ചാക്കിൽ നിറച്ച് ഒരു രക്ഷയില്ല.
ഇവിടെ തക്കാളി ഉണ്ട് കേട്ടാ. തക്കാളി പോയാ.
ചീരണ്ട്, ചേമ്പുണ്ട്.
ആ പറയും. അത് അപ്പൊ
എനിക്ക് ഓർമ്മിച്ച ഓർമ്മിച്ചപ്പ എനിക്കൊരു പാർസൽ വന്നു. അതാണ് ഞാൻ ചോദിച്ചതാ നീ വന്നോന്ന്. ആ, എനിക്ക് ഞാൻ പറഞ്ഞ.